ഇന്ന് OPDയിൽ കാണിക്കാൻ വന്ന പേഷ്യന്റ് കാല് തൊട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ കുറേ കാലമായിട്ട് എനിക്ക് ഹീൽമേൽ ഭയങ്കര പെയിനാണ്, എത്ര മരുന്ന് കുടിച്ചിട്ടും മാറുന്നില്ല എന്ന്. അപ്പോൾ ഇന്നാളത്തെ കേസിൽ നമ്മൾ ഫ്ലാറ്റ് ഫുട്ടിന്റെ കാര്യം പറഞ്ഞിരുന്നു, ഇതുപോലെ ഹീൽ പെയിൻ ഉണ്ടാകുന്നത്. ഇവർക്ക് പക്ഷേങ്കിൽ ഫ്ലാറ്റ് ഫുട്ട് ഒന്നുമില്ല. അങ്ങനെ കുറച്ച് എക്സാമിനേഷൻ ചെയ്തതിന് ശേഷം നമ്മളൊരു എക്സ്റേ ഒക്കെ പറഞ്ഞയച്ചു. ആളുടെ എക്സ്റേ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തിരിഞ്ഞോ? ഇല്ലെങ്കിൽ നോർമൽ എക്സ്റേ ഒന്ന് നോക്കി നോക്കിട്ടോ. നോക്കുമ്പം കാണാൻ പറ്റും കാൽക്കേനിയത്തിൽ ഒരു എക്സ്ട്രാ ബോണി ഗ്രോത്ത് ഉള്ളത്. ഈ ഒരു ബോണി ഗ്രോത്തിന് നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്നതാണ് heel spur. Heel spur main ആയിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്ലാന്റർ ഫെഷൈറ്റീസുമായിട്ടാണ് കേട്ടോ. പറയേണ്ട കാര്യമില്ല, വന്നോൽക്കറിയാം ഭയങ്കര പെയിൻ ആയിരിക്കും.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് ഇടുക എന്നുള്ളതാണ്.
कौन सी चप्पल है ये? चमत्कार चप्पल।
അടുത്ത ഈസി ആയിട്ടുള്ള വഴികൾ എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പിയും എക്സസൈസും ആണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എക്സസൈസും കൂടാതെ ബാക്കി കുറേ ഉണ്ട്. ബാക്കി നിങ്ങൾക്ക് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ നമുക്ക് അൾട്രാസൗണ്ട് തെറാപ്പിയോ ലേസർ തെറാപ്പിയോ ഷോക്ക് വേവ് തെറാപ്പിയോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒന്നുകൊണ്ടും മാറുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ സർജിക്കലായിട്ട് ഫേഷ്യനെ റിലീസ്.